അങ്ങനെ കാശ്മീർ യാത്രയുടെ പന്ത്രണ്ടാം ദിവസം ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ചെല്ലുന്നപ്പോൾ തന്നെ നമുക്ക് ലഭിച്ച സ്വീകരണം എന്ന് പറയുന്നത് വളരെ വലിയൊരു സ്വീകരണമാണ്. ആ രവീന്ദ്ര ഭട്ട് അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഈ അമ്പലം ഇപ്പോൾ നടക്കുന്നത്. അദ്ദേഹം നമുക്ക് വളരെ വലിയൊരു സ്വീകരണം തന്നെയാണ് അവിടെ നമുക്ക് നൽകിയത്. ശരിക്കുള്ള ശാരദാപീഠം എന്ന് പറയുന്നത് ഇവിടെ നിന്നും ഏകദേശം അമ്പത് അമ്പത്തിരണ്ട് കിലോമീറ്റർ പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഈ ശാരദാ ക്ഷേത്രം ഇവിടെ നിർമ്മിച്ചതും ആരാധന നടത്തുന്നതും. ഇത്രയും എന്താ പറയുക, അതിനകത്ത് കയറുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് എനർജി, മനസ്സിന് കിട്ടുന്ന സന്തോഷം എന്നൊക്കെ പറയുന്നത് അത്രയും വലുതാണ് കേട്ടോ. ഈ കാണുന്ന ആ മലനിരകളെല്ലാം പാക് ഒക്കുപൈഡ് കാശ്മീരിലാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ് ശരിക്കും അവരൊക്കെ നമ്മളെ അത്രത്തോളം നന്നായിട്ട് അവിടെ നിന്ന് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നമ്മൾ ശരിക്കും ഒരു താഴ്വാരത്തിലാണ് ഈ അമ്പലം, ആ നദിയുടെ താഴ്വാരത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. കിഷൻ ഗംഗ എന്ന് പറയുന്ന നദിയാണ് ഇവിടുത്തെ ബോർഡർ എന്ന് പറയുന്നത്. ഈ അമ്പലത്തിൽ തൊഴുമ്പോൾ തന്നെ മനസ്സിനൊരു പ്രത്യേക ഒരു എനർജി കിട്ടുന്നുണ്ടായിരുന്നു. ശരിക്കും തൊഴുന്ന സമയത്ത് ഞാൻ ദേവിയിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് ശരിക്കും ദേവി ചാർത്തിയിരിക്കുന്ന കുപ്പിവളകളാണ്. ഞാനിങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ചു എനിക്ക് രണ്ട് കുപ്പിവള കിട്ടിയിരുന്നെങ്കിലെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തേലും ഒരു പ്രസാദം ആയിട്ടെങ്കിലും എന്തേലും കിട്ടുമോ എന്ന് വിചാരിച്ചു. ശരിക്കും ഞാൻ തൊഴുതു ദക്ഷിണ കൊടുക്കുന്ന സമയത്ത് എൻ്റെ കയ്യിലേക്ക് അവിടുത്തെ പൂജാരി വെച്ച് തന്നത് രണ്ട് പച്ച കളർ കുപ്പിവളകളാണ് കേട്ടോ. എനിക്കത് ഭയങ്കര സന്തോഷം തന്ന നിമിഷമാണ്. കാരണം ഞാൻ മനസ്സിലാഗ്രഹിച്ചത് ദേവി അറിഞ്ഞതുപോലെ എനിക്ക് തോന്നി. അത്രയും സന്തോഷം തോന്നി. ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ കുപ്പികൾ അതുപോലെ ഇരിപ്പുണ്ട് കേട്ടോ. എന്ത് ഭയങ്കര കാണാൻ ഭയങ്കര സൗന്ദര്യമുള്ള സ്ഥലമാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ. ഞങ്ങളവിടെ ചെല്ലുന്ന ദിവസം എന്ന് പറയുന്നത് ദേവിക്ക് പ്രത്യേകം അഭിഷേകവും പൂജയൊക്കെ ഉണ്ടായിരുന്ന ദിവസമാണ്. ശരിക്കും അന്ന് ശൃംഗേരി മഠത്തിൽ നിന്നുള്ള പൂജാരിമാരാണ് അവിടെ എത്തി ഈ കർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അവരൊക്കെ പോലും അവിടെ എത്താനുള്ള പെർമിഷൻ കിട്ടിയില്ല. പകരം മറ്റാൾക്കാരാണ് വന്ന് അത് ചെയ്തതെല്ലാം. പക്ഷെ ആ മംഗളകാര്യത്തിന് നമുക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. ശരിക്ക് പഹൽഗാം ആക്രമണം കഴിഞ്ഞ് അമ്പത്തി ഒന്നാമത്തെ ദിവസമാണ് ഞങ്ങൾ ഈ ഭൂമിയിൽ ഈ ശാരദാദേവിയുടെ മുന്നിൽ എത്തി നിൽക്കുന്നത്. അതൊക്കെ വലിയൊരു നിമിത്തമായിട്ട് തന്നെയാണ് കാണേണ്ടത്. ഈ മംഗളകാര്യത്തിന് സാക്ഷ്യം വഹിക്കാൻ പറ്റുക, ഈ ഒരു ദിവസം അവിടെ എത്തുക എന്നൊക്കെ പറയുന്നത് വളരെ വലിയൊരു കാര്യം തന്നെയായിട്ട് ഞങ്ങളെ കാണുന്നത്. പറയാതിരിക്കാൻ വയ്യ. ശരിക്കും നമ്മൾ പുറപ്പെടുന്ന സമയത്ത് നമ്മളോട് പറഞ്ഞത് വെറും അരമണിക്കൂർ മാത്രമേ ഇവിടെ ചിലവഴിക്കാൻ പറ്റൂ എന്നുള്ളതാണ്. പക്ഷേ എത്രയോ മണിക്കൂറുകളാണ് ഞങ്ങളവിടെ ചിലവഴിച്ചത്. ഞങ്ങൾ വൈകിട്ട് നാല് മണിയോട് കൂടിയാണ് ശരിക്കും ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പുറപ്പെടുന്നത്. അത്രയും സമയം ഞങ്ങളവിടെ ചിലവഴിച്ചു എന്നുള്ളതാണ്. എത്രയോ പേരുടെ ഒരു മാസത്തിൽ കൂടുതലുള്ള പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ ഒരു ദിവസം അവിടെ എത്തി നിൽക്കുന്നത്. അതൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല. പഹൽഗാം ആക്രമണത്തിൻ്റെ പിറ്റേ ദിവസം മുതലുള്ള കഠിന പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു യാത്ര പ്ലാൻ ചെയ്ത് ഈ ഒരു ശാരദാദേവിയുടെ മുന്നിൽ നമുക്കെത്തി ഈ ഒരു മംഗളകാര്യത്തിന് സാക്ഷ്യം വഹിക്കാൻ പറ്റിയത്. അത് അത്രത്തോളം മഹത്തായ ഒരു കാര്യമായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നു എന്നുള്ളതാണ്. ഇതുപോലെ ഈ ദേവിയുടെ മുന്നിലിരുന്ന് ലളിതാ സഹസ്രനാമം മുഴുവൻ ജപിക്കാൻ പറ്റി എന്നുള്ളതൊക്കെ വളരെ വലിയൊരു കാര്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. ശരിക്കും ജന്മപുണ്യം എന്ന് തന്നെ പറയണം ഇതിനേക്കാൾ കിട്ടിയൊരു അവസരം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ദേവിയുടെ പ്രസാദമായ പാൽപ്പായസം, ഓരോ സ്ഥലത്തിനും ഓരോ ടേസ്റ്റാണോ തെളിയിക്കുന്ന തരത്തിലുള്ള പാൽപ്പായസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നതിന് ശേഷമാണ് അവർ ഞങ്ങൾക്കായി ഉച്ചയ്ക്കുള്ള ഫുഡ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതുവരെ നമുക്കവിടെ സമയം ചിലവഴിക്കാൻ പറ്റിയെന്നൊക്കെയുള്ള വലിയ കാര്യം. അവനാണെങ്കിൽ ഫുൾ എൻജോയ് ചെയ്യുമായിരുന്നു. അവൻ ആർമിക്കാരുമായിട്ട് എല്ലാവരുമായിട്ട് നല്ല കമ്പനിയായിട്ട് അവൻ ഓടി നടക്കുമായിരുന്നു. അവന് കിട്ടിയ ഭാഗ്യം എന്ന് പറയുന്നത് ചിലപ്പോൾ വേറെ ഒരു കുട്ടിക്കും ചിലപ്പോൾ കിട്ടണമെന്നില്ല. ഈ ഒരു പ്രായത്തിൽ ഈ ഒരു ബോർഡറിലെത്തി ഈ ശാരദാദേവിയെ തൊഴാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ശരിക്കും വളരെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ കുറച്ച് നേരം ഫുഡൊക്കെ വരുന്നതിന് മുന്നേ ഞങ്ങൾ കുറച്ച് നേരം എല്ലാവരും അവിടെ നിന്ന് അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്, ഗായത്രിയും ഗായത്രിയുടെ ഹസ്ബൻഡും ഒക്കെ ഞങ്ങളുടെ യാത്രയുടെ ഭാഗമായിരുന്നു. അവർക്കൊക്കെ ഒപ്പം ഫോട്ടോയൊക്കെ എടുത്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കിഷൻ ഗംഗയിലേക്കാണ് പോയത്. കിഷൻ ഗംഗയാണ് ശരിക്കും ആ പാകിസ്ഥാൻ ഇന്ത്യ ബോർഡർ എന്ന് പറയുന്നത്. ഈ നദിക്ക് അപ്പുറം കാണുന്ന മലനിരകളെല്ലാം പാക് ഒക്കുപ്പൈഡ് കാശ്മീരാണ്. അവരുടെ വാച്ചിങ് ടവർ അവിടെയുണ്ട്. നമുക്കത് വ്യക്തമായിട്ട് കാണാനും പറ്റും. അവർക്ക് നമ്മളെ നമ്മളെക്കാളും വ്യക്തമായിട്ട് അവർക്ക് കാണാനും പറ്റും എന്നുള്ളതാണ്. പഹൽഗാം ആക്രമണത്തിൽ മരിച്ച എല്ലാവർക്കും വേണ്ടി ഞങ്ങളവിടെ ബലിതർപ്പണം നടത്തി. ആർമി സെക്യൂരിറ്റിയോടുകൂടി ബലിതർപ്പണം നടത്തി എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പിന്നെ കയറുമായിരുന്നു. കാരണം അധികം സമയം നമുക്കവിടെ ചിലവഴിക്കാൻ പറ്റില്ല, അത്രയും ഡേഞ്ചറാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ബലിതർപ്പണം നടത്തി ഞങ്ങൾ മുകളിലേക്ക് കയറുമായിരുന്നു. നദിയെന്ന് പറയുന്നത് നമ്മൾ കാല് വെച്ചാൽ തന്നെ തണുത്ത് മരവിച്ച് പോകും, മഞ്ഞുരുകി വരുന്ന വെള്ളമാണ്. അതുകൊണ്ട് തന്നെ പിന്നെ കാല് പോലും നേരെ വയ്ക്കാൻ പറ്റില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കാല് നനയ്ക്കാൻ മാത്രമേ പറ്റുള്ളൂ, അത്രയ്ക്കും തണുപ്പാണ്. ഈ കാണുന്ന ഇതെല്ലാം പാക് ഒക്കുപ്പൈഡ് കാശ്മീരാണ്. ഈ കാണുന്നത് പാകിസ്ഥാൻ്റെ വാച്ചിങ് ടവറാണ് കേട്ടോ. അപ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ എത്രത്തോളം ഡേഞ്ചർ സിറ്റുവേഷനിലാണ് നമ്മളവിടെ നിൽക്കുന്നതെന്നുള്ളത്. ഫുള്ള് ആർമിക്കാർ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് കിട്ടിയ ഈ അവസരം എന്ന് പറയുന്നത് പൂർവികരുടെ പുണ്യമോ മുജ്ജന്മ സുകൃതമോ എന്താണെന്നറിയില്ല. അതൊക്കെ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒന്നായിട്ട് ജന്മപുണ്യമായിട്ട് കാണുന്നു.